വയനാട്ടിലെ തീരാനഷ്ടങ്ങളുടെ ജീവിതങ്ങൾക്ക് കുരുന്നു മനസ്സുകളുടെ കൈത്താങ്ങ്. ആറളം പഞ്ചായത്തിലെ കീഴ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂളായ അൽഫോൻസ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ എട്ടാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും ഒന്നാം ക്ലാസ്സിലും പഠിക്കുന്ന സഹോദരങ്ങളാണ് വയനാടിനെ സഹായിക്കാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തങ്ങളുടെ കുടുക്ക പൊട്ടിച്ച് നാണയത്തുട്ടുകൾ നൽകിയത്. കീഴ്പള്ളി കോഴിയോട് താമസിക്കുന്ന സഹോദരങ്ങളായ കോപ്പിലാൻ, സിത്താര മെഹബിൻ, ഹന്ന ഫാത്തിമ, ആമിഷ് ഫൈസൽ എന്നിവരാണ് സമൂഹത്തിന് മാതൃകയായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് താങ്കൾ ശേഖരിച്ചു വെച്ച നാണയത്തുട്ടുകൾ പഞ്ചായത്ത് പ്രസിഡന്റിന് കൈമാറിയത്.
യു കെ ജിന്ന് ഒരു കുട്ടിയെ എടുത്ത് കണ്ടപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഇങ്ങനെ ഇത് കൊടുക്കണം. ഞാനിത് കുറേ കണ്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ. കുറേ ഇങ്ങനെ കണ്ടപ്പോൾ ഞങ്ങൾക്കൊക്കെ വിഷമമായി. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി തീരുമാനിച്ചിട്ടാണ് ഇതിങ്ങനെ കൊടുക്കാൻ തീരുമാനിച്ചത്.
ഈ തുക എങ്ങനെ സമാഹരിച്ചത് എങ്ങനെയാണ്?
അത് ഞങ്ങൾക്ക് ഓരോ വർഷവും ഞങ്ങൾക്ക് ഈദ് വരുന്നില്ലേ, പെരുന്നാൾ, അപ്പം ഞങ്ങൾക്ക് സക്കാത്തിന്റെ പൈസ കിട്ടും. അതൊക്കെ ഇട്ടിട്ട് കൂട്ടി വെച്ചതാണ്.
ഈ സ്കൂളിലെ തന്നെ എൽ കെ ജി വിദ്യാർത്ഥി ക്രിസ്റ്റോ സെബാസ്റ്റ്യൻ രണ്ടു വർഷമായി ശേഖരിച്ചു വെച്ച നാണയത്തുട്ടുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിരുന്നു. മുഴുവനായും തകർന്നു നിൽക്കുന്ന വയനാടിനെ സഹായിക്കാൻ വിവിധ മേഖലകളിൽ നിന്നും സഹായഹസ്തങ്ങൾ ഉയരുമ്പോൾ അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കിക്കൊണ്ട് വിദ്യാർത്ഥികളും ഒപ്പം ചേരുകയാണ്. മലയോര മേഖലയിലെ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ ഈ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് സഹായഹസ്തവുമായി മുൻപോട്ട് വരുന്നു.
വയനാട് ദുരന്തം നമ്മളെല്ലാം സംബന്ധിച്ച് ഏറ്റവും ദുഃഖത്തിലാഴ്ത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. നിരവധി ആളുകളെ നിരവധി ആളുകൾ മരണപ്പെട്ടു പോയി, നിരവധി ആളുകളെ കാണാനില്ല, അവരുടെ ഏഹ്, ഭൂമി ഉൾപ്പെടെ ഒലിച്ചുപോയി. പത്രദൃശ്യ മാധ്യമങ്ങളിൽ കാണുന്നതിനേക്കാളും അപ്പുറത്താണ് അവിടുത്തെ ഭീകരത. ഇപ്പോഴും ക്യാമ്പിലാണ് ആളുകൾ കഴിയുന്നത്. അപ്പോൾ അവരെ സഹായിക്കുന്നതിന് വേണ്ടി നമ്മുടെ മൂന്ന് നിങ്ങളുടെ മൂന്ന് കൊച്ചു കൂട്ടുകാർ സമ്മാനിച്ചിട്ടുള്ള അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവർക്ക് നൽകിയിട്ടുള്ള തുകയിൽ നിന്നും ചില്ലറ നാണയത്തുട്ടുകൾ എടുത്തു മാറ്റി തന്നിട്ടുള്ള ആ ദുരിതാശ്വാസ നിധിയെ തന്നിട്ടുള്ള ആ ആ നിധിയെ വളരെ സ്നേഹത്തോടെ നന്ദിയോടെ ആ കുട്ടികൾക്ക് മൂന്ന് പേർക്കും നന്ദി പറഞ്ഞ് നന്ദിയോടെ കൂടി.
കുട്ടികൾ നമ്മുടെ ചുറ്റുപാടുകളെ കണ്ണു തുറന്ന് കാണുന്നു, അതിനോട് അനുഭാവപൂർവ്വം പ്രതികരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷം തരുന്നൊരു കാഴ്ചയാണ്. അപ്പം നമ്മുടെ സ്കൂളിൽ പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാഴ്ചകളിലേക്കും ഒക്കെ കുട്ടികളുടെ ശ്രദ്ധ തിരിഞ്ഞു വരുന്നുണ്ട്. നമ്മുടെ ഓരോ അസംബ്ലിയിലും പത്രപാരായണവും ഒക്കെ നടക്കുന്നുണ്ട്. എന്താണ് ലോകത്തിൻ്റെ സ്പന്ദനം എന്താണെന്ന് കുട്ടികൾ അറിയുന്നു. അപ്പോൾ അവരതിനനുബന്ധിച്ച് അതിനോ അതിനോടനുസരിച്ച് പ്രതികരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇതിവിടെ കൊണ്ടൊന്നും തീരുന്നില്ല. ഈ പറഞ്ഞ പോലെ നമ്മൾ ഇതിൻ്റെ ചാരിറ്റി എമൗണ്ടുകൾ ഇന്നും നാളെയും ഒക്കെ ആയിട്ട് സ്കൂളിലെ എല്ലാ കുട്ടികളും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ സ്കൂളത് സംഭാവന ചെയ്യുന്നതുമാണ്. അപ്പോൾ ഇത്തരം നല്ല പ്രവർത്തികൾ ഇനിയും തുടരട്ടെ. കുട്ടികളുടെ നല്ല മനസ്സിനെ അധ്യാപക സമൂഹം ഒന്നു ചേർന്ന് അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
മിഠായി വാങ്ങാൻ വീട്ടിൽ നിന്നും കൊടുക്കുന്ന പോക്കറ്റ് മണി അതുപോലെ സൂക്ഷിച്ചു വെച്ചാണ് ഇവർ നാടിന് മാതൃകയാകുന്നത്. സ്കൂളിലെ പ്രിൻസിപ്പൽ സിസ്റ്റർ വിനീതയും മറ്റ് അധ്യാപകരും കുട്ടികളുടെ രക്ഷിതാക്കളും പ്രോത്സാഹനവുമായി മാറിയപ്പോൾ കൂടുതൽ സഹായഹസ്തങ്ങൾ വയനാട്ടിൽ ലഭിക്കാൻ കാരണമാകുന്നു. പിഞ്ചു മനസ്സുകളുടെ സഹായഹസ്തങ്ങൾ കൊണ്ട് വയനാടിനെ പുനർനിർമ്മിക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അതാവണം നമ്മുടെ ലക്ഷ്യം. ഇതിനായി മുൻകൈയെടുക്കുന്ന അൽഫോൻസ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള അധ്യാപകരെയും രക്ഷിതാക്കളെയും സർവോപരി ഈ സഹായഹസ്തം നീട്ടിയ വിദ്യാർത്ഥികളെയും അഭിനന്ദിക്കാം.
തീർച്ചയായിട്ടും നമ്മുടെ അൽഫോൻസ സ്കൂളിൻ്റെ ഒരു അഭിമാനമാണ് ഈ കുഞ്ഞു കുരുന്നുകൾ. അവർ മറ്റുള്ളവർക്ക് മാതൃകയാണ് കാണിച്ചു കൊടുക്കുന്നത്. കാരണം ഇന്നത്തെ വിത്തുകളാണ് നാളത്തെ പൂക്കൾ എന്ന് പറയുന്നത് പോലെ ഇന്ന് അവർ ഈ സമൂഹത്തിന് നല്ല പ്രവൃത്തികൾ ചെയ്യണം, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹോദരങ്ങളെ പോലെ സ്നേഹിച്ചുകൊണ്ട് അവരുടെ വളർച്ചയ്ക്ക് കൈത്താങ്ങായി മാറണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവർ എടുത്തു വയ്ക്കുന്ന സ്റ്റെപ്പാണ്. അത് ഞങ്ങൾക്ക് അഭിനന്ദിക്കാൻ എന്നുള്ളത്.
ഉള്ളുലഞ്ഞ വയനാടിന് കുരുന്നു മനസ്സുകളുടെ കൈത്താങ്ങ്. ആറളം പഞ്ചായത്തിലെ കീഴ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന അൽഫോൻസ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികളാണ് വയനാടിനെ സഹായിക്കാൻ തങ്ങളുടെ സമ്പാദ്യമായ കുടുക്ക പൊട്ടിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയിരിക്കുന്നത്. ഒരു കുടുംബത്തിലെ മൂന്ന് വിദ്യാർത്ഥികൾ, സഹോദരങ്ങളായ മൂന്ന് വിദ്യാർത്ഥികൾ, അതോടൊപ്പം തന്നെ മറ്റൊരു കുടുംബത്തിലെ എൽ കെ ജി വിദ്യാർത്ഥി, ഇവരെല്ലാം വയനാടിനെ സ്നേഹിച്ച് വയനാടിൽ സഹജീവികളെ സഹായിക്കുന്നതിന് വേണ്ടി തങ്ങളുടെ സമ്പാദ്യം കുടുക്ക പൊട്ടിച്ച് നൽകുകയാണ്. ഇത് സമൂഹത്തിന് തന്നെ മാതൃകയാണ്. ഇവർ നൽകിയ ആ സമ്പാദ്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഏൽപ്പിക്കുമ്പോൾ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറണമെന്ന് ഇവർ പറയുമ്പോൾ നമുക്ക് അഭിമാനമാണ്, ആവേശമാണ്. ഈ മാതൃക നമുക്ക് തുടരുക തന്നെ വേണം. കുഞ്ഞു മനസ്സുകളിലെ ആ സഹജീവികളുടെ സ്നേഹമുണ്ടല്ലോ, അത് പറയാതിരിക്കാൻ വയ്യ. ഇത് മാതൃകയാക്കിക്കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയണം. കീഴ്പ്പള്ളി അൽഫോൻസ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നിന്നും K V Uthaman, A J N News.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. M S golden diamonds, main road, Iritty.